Hi, hello, Mishani here. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ായിരിക്കും. ഇപ്പോൾ ആ വ്യക്തിനെ ഉദ്ദേശിച്ചുകൊണ്ടായിരിക്കും നിങ്ങൾ ഈ വീഡിയോ കാണുന്നത്. അപ്പോൾ നിങ്ങളുടെ ഈ ഒരു ബന്ധം ഇപ്പോൾ ഒരു nocontact, ലെസ് കമ്മ്യൂണിക്കേഷൻ, അല്ലെങ്കിൽ മുഴുവനായിട്ട് breakup ആയി ഉണ്ടാവാം, അല്ലെങ്കിൽ പരസ്പരം ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടാകാം. അത്തരം ഏത് സാഹചര്യം ആകാം. ഒരു relationship ഇൽ വേണ്ടുന്ന എല്ലാ തരം പ്രശ്നങ്ങളും നിങ്ങളുടെ relationship ഇലുണ്ടാകാം. അത്തരം ഏതെങ്കിലും സാഹചര്യങ്ങൾ കൊണ്ട് നിങ്ങളുടെ ഈ ബന്ധം തകർന്നിരിക്കുമ്പോഴാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടാകുക. ഓക്കെ, ഇത് ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. നമ്മൾ ചെയ്യുന്ന എല്ലാ വീഡിയോസും ടൈംലെസ് ആണ്. നമ്മുടെ ചാനലിൽ പോയി കഴിഞ്ഞാൽ മറ്റു ടോപ്പിക്കിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. താല്പര്യമുണ്ടെങ്കിൽ അതും കണ്ടു നോക്കാം. പിന്നെ ഇതിൽ പറയുന്ന ഒരു കാര്യങ്ങളെയും ഫോഴ്സ് ചെയ്തിട്ട് റെസനേറ്റ് ചെയ്യാതിരിക്കുക. എന്താണ് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നിങ്ങളുടെ റീഡിംഗ് അല്ല. നമ്മളിപ്പോൾ ഒരു ടോപ്പിക്ക് വെച്ചിട്ട് അതിൽ ഞാനൊരു കാർഡ് എടുക്കുന്നു, അല്ലെങ്കിൽ ഞാനൊരു വ്യക്തിയെ മനസ്സിൽ ചിന്തിച്ചിട്ട് ഞാനൊരു കാർഡ് എടുക്കുന്നു, അത് ഞാൻ നിങ്ങളുടെ മുമ്പിലൊരു വീഡിയോ പോലെ കാണിക്കുന്നു, അത്രയേ ഉള്ളൂ. അതിൽ സാഹചര്യങ്ങൾ ഒരു പക്ഷേ നിങ്ങളായിട്ട് ചേർന്ന് പോകുന്നുണ്ടാകാം എന്ന് മാത്രം കരുതുക. കാരണം ഇത് നിങ്ങളുടെ അല്ല. നിങ്ങളുടെ ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുമ്പോൾ മാത്രമാണ് ഇത്തരം എന്താണ് നിങ്ങളുടെ എനർജി എന്നറിയാൻ സാധിക്കുകയുള്ളൂ. പിന്നെ പേഴ്സണൽ റീഡിംഗ് എടുക്കുമ്പോൾ അതിൽ പറയുന്നത് നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും അംഗീകരിക്കാൻ വേണ്ടി തയ്യാറാവുക. നമുക്ക് പേഴ്സണൽ റീഡിങ് അവൈലബിൾ ആണ്. എൻ്റെ അടുത്ത് വന്നെടുക്കണം എന്നല്ല, നിങ്ങൾക്ക് ആരുടെ വീഡിയോസാണോ റെസനേറ്റ് ആകുന്നത് അവിടെ പോയിട്ട് പേഴ്സണൽ റീഡിംഗ് എടുക്കാൻ ശ്രമിക്കുക. അതിൽ പറയുന്ന നെഗറ്റീവും പോസിറ്റീവും, നമ്മൾ നെഗറ്റീവും പോസിറ്റീവും പറയും. റിവേഴ്സ് കാർഡൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ സന്തോഷിപ്പിക്കുക എന്നൊരു ലക്ഷ്യമല്ല. നിങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിന് നമ്മൾ കാർഡ് ഷഫിൾ ചെയ്യുമ്പോൾ എന്ത് എനർജിയാണ് വീഴുന്നത്, എന്താണോ നിങ്ങൾ അറിയേണ്ടത്, അതാണ് നമ്മൾ പറയുന്നത്. അല്ലാതെ വീണ്ടും നിങ്ങളോടൊരു ഫാൾസായിട്ട് ഇനി 6 മാസം കഴിയുമ്പോൾ വരും, ടിൻ ഫ്ലെയിമാണ്, അതാണ് ഇതാണ് എന്നല്ല. നമുക്ക് വേറെ കമ്മിറ്റ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ഒരു സൊല്യൂഷൻ കിട്ടി ഇതിൽ നിന്ന് പുറത്തോട്ട് വരണം, അത്രയും മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പോൾ നമ്മളീ പറഞ്ഞ പോലെ തന്നെ വ്യക്തിയുടെ പേരൊക്കെ പറഞ്ഞ് അവരുടെ ഒരു എനർജിയൊക്കെ കൊണ്ടുവന്നതിന് ശേഷം വീഡിയോ കാണാം. താല്പര്യമില്ലെങ്കിൽ ഇവിടെ സ്കിപ്പ് ചെയ്യുക. നെഗറ്റീവ് ഉണ്ടാവും, പോസിറ്റീവ് ഉണ്ടാവും. ചിലപ്പോൾ നിങ്ങളെ സന്തോഷിപ്പിക്കുന്നതായിരിക്കാം, ചിലപ്പോൾ ദുഃഖിപ്പിക്കുന്നതായിരിക്കാം. അപ്പോൾ കാർഡ് നമുക്ക് നേരെ റീഡിങ്ങിലോട്ട് പോവാം. അപ്പോൾ നമുക്ക് നോക്കാം. ഈ ഒരു വ്യക്തിയായിട്ട് നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞു, ഒരു വിവാഹ relationship ഇൽ അല്ലെങ്കിൽ വിവാഹേതര ബന്ധത്തിൽ വേണ്ടുന്ന എല്ലാ പ്രശ്നങ്ങളും അത് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഫാമിലി ആയിരിക്കാം, വീട്ടിലെ പ്രശ്നങ്ങളായിരിക്കാം, പണമായിരിക്കാം. അതേപോലെ അത് ഇതൊക്കെ തേർഡ് പാർട്ടിയിൽ വരുന്നതാണ്. തേർഡ് പാർട്ടി വേണമെങ്കിൽ വ്യക്തികളാകാം, black magic, negative energies, trust issue, ego, ജാതി, മതം, സമൂഹത്തിലെ ഉയർച്ച താഴ്ചകൾ, പിന്നെ അങ്ങനെ കുറേ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ് വരാം. ഒരുവിധം എല്ലാവരുടെയും അനുഭവങ്ങൾ ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പോൾ ആ ടൈപ്പിലുള്ള എല്ലാ തരം പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അത്തരമൊരു സാഹചര്യത്തിലാണ് എന്തായാലും ആ വ്യക്തി അവരുടെ അവസാന തീരുമാനം എന്താണെന്ന് ചോദിച്ചാൽ ഈ ബന്ധത്തിന് ഈ സമയത്ത് അവർ ചിന്തിക്കുന്ന കാര്യങ്ങളൊക്കെയാണ് നമ്മൾ പറയുന്നത്. ഈ ഒരു ബന്ധത്തിൽ നിയന്ത്രണം നിലനിർത്താൻ അവർ ശ്രമിക്കുന്നുണ്ട്. കാരണം ഈ കാർഡിൽ കാണുന്ന പോലെ തന്നെ ഒരു വെളിച്ചമായിട്ട് വീണ്ടും നിങ്ങളെ തേടി ഇറങ്ങുന്ന പോലെ, അല്ലെങ്കിൽ നിങ്ങളിലേക്ക് തന്നെ തിരികെ എത്താൻ വേണ്ടിയിട്ടുള്ളൊരു ഇതുപോലെ അവരാ ശ്രമം തുടർന്നുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ അതിനുവേണ്ടി അവർ പരിശ്രമിക്കുന്നുണ്ട് എന്നൊക്കെയാണ്. രണ്ടാമത്തെ കാർഡും ഇതേപോലെ തന്നെ സമൃദ്ധിയാണ്. ഒരു പ്രോസ്പെരിറ്റി, ഒരു സക്സസ്സിലോട്ട് നിങ്ങൾക്ക് നല്ല രീതിയിൽ നല്ല ആഡംബരത്തോടു കൂടി തന്നെ പണമൊക്കെ ആയിട്ട് നല്ല രീതിയിൽ ഒരുമിച്ച് മുന്നോട്ട് പോകണമെന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. നല്ലൊരു ജീവിതം, ഒരു വിവാഹത്തിലോട്ടെത്തി, വിവാഹേതര ബന്ധങ്ങളാണെങ്കിൽ മനോഹരമായി, അങ്ങനെ പല രീതിയിൽ നല്ലൊരു എന്താ പറയുക ഒരു സക്സസ്സിലോട്ട് ഈ ബന്ധത്തിനെ കൊണ്ടുവരണം എന്നവർ ഈ സമയം തീർച്ചയായിട്ടും ആഗ്രഹിക്കുന്നുണ്ട്. ഒരുപക്ഷെ അവരതിനു വേണ്ടി ശ്രമങ്ങൾ എടുക്കുന്നുണ്ടാകാം. പക്ഷേ ഈ സമയം ഈ പറഞ്ഞ പോലെ തന്നെ 10 ഓഫ് കപ്പ് റിവേഴ്സാണ് ഇത് വന്നത്. തകർന്ന സ്വപ്നങ്ങളാണ്, തകർന്ന relationship, ഗാർഹികമായ ഒരുപാട് പൊരുത്തക്കേടുകൾ, അടി ഇടി വഞ്ചന, അങ്ങനെ കുറേ ഒരു ഇപ്പോഴത്തെ ഒരു സമയം ശരിയല്ല എന്ന് തന്നെ പറയാം. ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങളുടെ നടുക്കേ കൂടെയാണ് ഈ ബന്ധം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ രണ്ടുപേരും ഇതേപോലത്തെ ഒരു അവസ്ഥയിലായിരിക്കാം, വല്ലാത്തൊരു സിറ്റുവേഷനിൽ ഹൃദയം തകർന്ന അവസ്ഥയിലായിരിക്കാം. നിങ്ങൾക്കൊരു തീരുമാനം എടുക്കാൻ സാധിക്കുന്നുണ്ടാവില്ല. കുറച്ച് പേരൊക്കെ ലോങ് ഡിസ്റ്റൻസ് ആയിരിക്കും, കോണ്ടാക്ട് ചെയ്യാൻ സാധിക്കുന്നുണ്ടാകില്ല, ഫോൺ ഉണ്ടാകില്ല, അങ്ങനെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ നിങ്ങളുടെ ബന്ധത്തിനെ ഇത് ചെയ്യുന്നുണ്ടാകും, അഫക്റ്റ് ചെയ്യുന്നുണ്ടാകും. തീർച്ചയായും നിങ്ങളോ അവരോ ഒരു ഷെയറിങ്ങിലോട്ട് വരണമെന്ന് ഈ സമയം തീർച്ചയായിട്ടും നമ്മൾ പറഞ്ഞു ആഗ്രഹിക്കുകയാണ്. കുറച്ച് പേരൊക്കെ എന്താ പറയുക, ആഗ്രഹം മാത്രമേ ഉള്ളൂ, അതിലൊരു തീരുമാനം എടുക്കുന്നില്ല, അല്ലെങ്കിൽ മുന്നോട്ടൊരു സ്റ്റെപ്പ് വെക്കുന്നില്ല. ഇനി എന്തായിരിക്കും, ഇനി അങ്ങോട്ട് ചെന്നാൽ ശരിയാവോ, അങ്ങനെ അത്തരത്തിലുള്ള ചിന്തകളൊക്കെ ആയിരിക്കാം. ഈ വ്യക്തി ഈ നിങ്ങളുടെ എനർജി തന്നെയാണോ എന്നറിയാൻ വേണമെങ്കിൽ ചെക്ക് ചെയ്യാം. ഒരുപാട് ദാനധർമ്മങ്ങളൊക്കെ ചെയ്യുന്നൊരു വ്യക്തി, ഔദാര്യങ്ങളൊക്കെ ചെയ്യുന്നൊരു വ്യക്തിയായിരിക്കാം നിങ്ങളെ മനസ്സിലുദ്ദേശിക്കുന്നൊരു വ്യക്തി. ഈ ഒരു സമയത്ത് എന്ത് തന്നെയാണെങ്കിലും ഈ ബന്ധത്തിൽ ഒരു തീരുമാനമെടുക്കണം എന്ന്, എന്ത് പ്രശ്നങ്ങളെ അതിജീവിച്ച് കറക്റ്റായിട്ടുള്ളൊരു തീരുമാനമെടുക്കണം എന്നവർ ശ്രമിക്കുന്നുണ്ട്. അതിലേക്ക് അവർ ശ്രദ്ധ കൊടുക്കുന്നുണ്ട്, ഒരുപാട് ശ്രദ്ധിക്കുന്നുണ്ട്. നിങ്ങളോട് അവർക്ക് അനുകമ്പ തോന്നുന്നുണ്ട് ഈ സമയത്ത്. കാരണം അവർ മുഴുവൻ കാര്യങ്ങളെയും റിയലൈസ് ചെയ്തിട്ട്, ചിലപ്പോൾ നിങ്ങളാകാം റിയലൈസ് ചെയ്തിട്ട് ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നുണ്ട്, അല്ലെങ്കിൽ ആ തീരുമാനം എടുക്കാനുള്ളൊരു ധൈര്യം കാണിക്കുന്നുണ്ട്. ചിലപ്പോൾ തേർഡ് പാർട്ടിയൊക്കെ ഫാമിലിയൊക്കെ ആയിരിക്കാം. അപ്പോൾ ഫാമിലി വേണോ ഈ വ്യക്തി വേണോ എന്നുള്ളൊരു രീതിയിലൊക്കെ നിൽക്കുകയാണെങ്കിൽ ഒരു തീരുമാനമൊക്കെ എടുക്കാൻ പറ്റുന്നു. അങ്ങനത്തെ രീതിയിലുള്ളൊരു എനർജിയാണ്.
പിന്നെ ഇത്തരം ഒരു relationship ഇൽ ഇത്രയും പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടായതും നിങ്ങൾ പെട്ടെന്ന് സഡൻലി ചിലപ്പോൾ നിന്നു പോയതും രണ്ടുപേരും ദേഷ്യക്കൂടുതലുള്ള വ്യക്തികളായിരിക്കാം. കോപം, ആവേശം, പെട്ടെന്ന് പറയുന്ന വാക്കുകൾ, കാര്യങ്ങൾ അങ്ങനെ സംഭവിച്ചു പോയത് പിന്നീട് ആലോചിക്കുമ്പോൾ അത് തെറ്റായിരുന്നു എന്ന് തോന്നുന്നത് അശ്രദ്ധ മൂലം സംഭവിച്ച പ്രശ്നങ്ങളൊക്കെ ആയിരിക്കാം നിങ്ങളുടെ ബന്ധത്തിൽ. തീർച്ചയായും ആവേശം വളരെ കൂടുതലുള്ള വ്യക്തികളായിരിക്കാം നിങ്ങൾ രണ്ടുപേരും. തീർച്ചയായിട്ടും ഈ സമയത്ത് ഒരു ആക്ഷൻ എടുക്കാൻ അവരാഗ്രഹിക്കുന്നുണ്ട്. എന്ത് തന്നെ വിശ്വാസങ്ങളാണെങ്കിലും ഇതിനു മുമ്പുണ്ടായ എന്ത് കാര്യങ്ങളെയും മറന്ന് അതിനെല്ലാം പ്രതിരോധിക്കാൻ, അല്ലെങ്കിൽ അവരുടെ ചില കാഴ്ചപ്പാടുകളും ചിന്താഗതികളൊക്കെ ഉണ്ടാകാം, അതിനെയെല്ലാം മാറ്റി ചിന്തിക്കാൻ ഒരുപക്ഷെ ഈ ബന്ധത്തിൽ അവർ തയ്യാറാകുന്നുണ്ടാകാം. ഈ സമയത്ത് പ്രതിരോധിക്കാൻ, അവരുടെ ആ വിശ്വാസങ്ങളെ പ്രതിരോധിക്കാൻ അവർ ശ്രമിക്കുന്നുണ്ട് എന്ന് തന്നെ നമുക്ക് പറയാം. ഈ കാർഡിൽ കണ്ടാലും അറിയാം അതിൻ്റെ. പിന്നെ നിങ്ങൾ ഈ വ്യക്തിയായിട്ട് ഒരു pastlife connection ഉണ്ടാവാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. ടെമ്പറൻസ് ആണ്. കഴിഞ്ഞ ജന്മത്തിൽ ഈ വ്യക്തി നിങ്ങളുടെ സംരക്ഷകനോ സംരക്ഷകയോ ആയിരിക്കാം. ഈ സമയം നിങ്ങൾ ഈ relationship ഇൻ്റെ ഒരു മധ്യപാതയിലായിരിക്കാം. വളരെയധികം ക്ഷമ ഉണ്ടാവേണ്ട ഒരു സമയമായിരിക്കാം. നിങ്ങൾക്ക് ഈ സമയം ഈ ബന്ധത്തിൻ്റെ ആഴം, ദൃഢത, എന്തായിരുന്നു ഇതിൻ്റെ പർപ്പസ് എന്നെല്ലാം കണ്ടെത്താൻ സാധിക്കുന്നുണ്ടാകാം. ഈ സമയത്ത് നിങ്ങളതിനു വേണ്ടി തിരയുന്നുണ്ടാകാം, അല്ലെങ്കിൽ അത് താനെ നിങ്ങളിലേക്ക് വരുന്നുണ്ടാകാം. അങ്ങനെ നിങ്ങൾക്ക് അത്തരം കാര്യങ്ങളൊക്കെ സാധിക്കുന്നതായിട്ട് മനസ്സിലാവുന്നുണ്ട്. പിന്നെ ഈ ഒരു ബന്ധത്തിൽ എന്ത് തന്നെയാണെങ്കിലും ഒരുപാട് തടസ്സങ്ങൾ, അടിക്കടി തടസ്സങ്ങൾ വരുന്നുണ്ടാകാം, കാലതാമസം വരുന്നുണ്ടാകാം. പല കാര്യങ്ങളും നിങ്ങൾ മനസ്സിലാക്കാൻ ഈ ഒരു ബന്ധം ഈ ഒരു സമയം നിങ്ങൾ ഈ പൊളിയുന്ന സമയത്തും ചില സമയത്ത് വളരെ സ്നേഹം, നല്ല സ്നേഹം, ചില സമയത്ത് ഈ ഒരു ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷൻ ആയിരിക്കും ഇത്തരം relationship കൂടുതലും. ഒരു നിരാശയായിരിക്കും, നിരാശയും സന്തോഷവും ഇടകലർന്നിങ്ങനെ വരുന്ന പോലെ മാറി മാറി നല്ല സമയം ചീത്ത സമയം എന്ന പോലെ. ഇതിലൊരു പിന്തുണയുടെ അഭാവം ഉണ്ടാവാം. എല്ലാവരും അംഗീകരിക്കുന്ന ടൈപ്പിലുള്ളൊരു ബന്ധമോ relationship പോ ആയിരിക്കില്ല ഒരിക്കലും. നിങ്ങളുടെ ഏജ് ഡിഫറൻസ് ഒക്കെ വളരെ നല്ല രീതിയിലുണ്ടാകാം. അങ്ങനെ അല്ലെങ്കിൽ അതിൻ്റേതായ മറ്റുള്ളവർ അംഗീകരിക്കാത്ത രീതിയിലുള്ള ഇതുണ്ടാകാം. പിന്നെ ഈ ഭവനത്തിൽ അടിക്കടി സംഘർഷങ്ങൾ, ഇതിനെ ചൊല്ലി അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ എപ്പോഴും സംഘർഷങ്ങൾ കാര്യങ്ങൾ, അത് താൽക്കാലികമായിരിക്കാം, ക്ഷണികമാണ്. എങ്കിലും അത്തരം അത് അടിക്കടി ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ടാകാം. എന്ത് തന്നെയാണെങ്കിലും ഈ ഒരു സമയത്ത് ആ വ്യക്തി, നിങ്ങളാ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തിയും നിങ്ങളുടെ നിഷ്കളങ്കമായ സ്നേഹം തന്നെയാണ്. അതിലേക്കൊരു പുതിയ തുടക്കം ഉണ്ടാവണമെന്ന് അവരോ നിങ്ങളോ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഒരു സ്വതന്ത്ര മനോഭാവത്തോടു കൂടി റിലേനെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണം എന്നാഗ്രഹിക്കുന്നവരൊക്കെ കൂടുതലായിട്ട് കാണുന്നുണ്ടാകാം ഈ വീഡിയോസ്.
പിന്നെ ഇതിൽ ഒരു ബ്ലാക്ക് മാജിക്കിൻ്റെ ഒക്കെ ഒരു എഫക്റ്റ്, തേർഡ് പാർട്ടി സിറ്റുവേഷൻസ്, അത് വ്യക്തികളാകാം ചിലപ്പോൾ, ഒരു എന്താ പറയുക നെഗറ്റീവ് എനർജീസ്. പിന്നെ ഈ വ്യക്തി നിങ്ങൾ തമ്മിൽ വല്ലാത്ത ആസക്തിയായിരിക്കാം, ശാരീരികമായിട്ടായിരിക്കാം, മാനസികമായിരിക്കാം, അല്ലെങ്കിൽ രണ്ടുപേരും ആൽക്കഹോളിക് ആയിരിക്കാം. അങ്ങനെയൊക്കെ വല്ലാത്തൊരു ആസക്തി പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ശാരീരികവും മാനസികമായിട്ടും എല്ലാ തരത്തിലും ഒരു ആസക്തി ഉള്ളതായിട്ട് മനസ്സിലാകുന്നുണ്ട്. ഒരു ബ്ലാക്ക് മാജിക്കിനുള്ള സാധ്യത. അടുത്ത കാർഡും ഇതേപോലെ തന്നെ ഒരു വഞ്ചന, തന്ത്രങ്ങൾ, നിങ്ങളെ കരുവാക്കി തന്ത്രങ്ങൾ മെനയുന്നതോ ഈ relationship ഇൽ ഇല്ലാതെയാക്കാൻ ശ്രമിക്കുന്നതായിട്ടുള്ള കുറേ ബന്ധങ്ങൾ, വ്യക്തികൾ, സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവുന്നതായിട്ട് കാണുന്നുണ്ട്. അത്തരം സാഹചര്യങ്ങളൊക്കെ ആയിരിക്കാം നിങ്ങളുടെ ബന്ധത്തിന് ഇത്തരത്തിൽ വിള്ളലുകൾ വീഴ്ത്തുന്നത്. എന്ത് തന്നെയാണെങ്കിലും ഈ സമയത്ത് ആ വ്യക്തിക്ക് നിങ്ങളിലേക്ക് വരണം, ആ നിയന്ത്രണം നിലനിർത്തണം, വീണ്ടും പണ്ടത്തെ പോലെ ആകണം, അതിനുവേണ്ടി അവരൊരു ഇതൊക്കെ എടുക്കുന്നുണ്ട്. ചിലപ്പോൾ സമയം ഒരു പക്ഷേ മേ ബി കറക്റ്റ് ആയിരിക്കില്ല, അതുകൊണ്ട് അങ്ങനെ സംഭവിക്കുന്നതാകാം. ഒരു പുതിയ തുടക്കം വേണം എന്നൊക്കെ അവർ ആഗ്രഹിക്കുന്നതായിട്ട് മനസ്സിലാകുന്നുണ്ട്. ഈ സമയത്ത് അവർ തീർത്തും ഒരു നഷ്ടം, ദുഃഖം, സ്വയം സഹതപിച്ചിരിക്കുന്നൊരു അവസ്ഥയാണ് ഉള്ളത്. അത് ചിലപ്പോൾ ആകാം, അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിയാകാം. അപ്പോൾ ഈ ഒരു ബന്ധത്തിൽ അവരുടെ അവസാന തീരുമാനം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ് കാണിക്കുന്നത്. ഓവറോൾ കാർഡിൻ്റെ എനർജി ഇതൊക്കെയാണ്. ഇത് വെച്ച് നിങ്ങളുടെ ബന്ധത്തിലെ എങ്ങനെയാണ് സാഹചര്യങ്ങളായിട്ട് റെസനേറ്റ് ആകുന്നുണ്ടോ എന്ന് നോക്കുക. റെസനേറ്റ് ആകുന്നുണ്ടോ എന്ന് മാത്രം നോക്കുക. അതിനെ ഫോഴ്സ് ചെയ്യാതിരിക്കുക. നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും. നല്ലതാണെങ്കിൽ ഫോഴ്സ് ചെയ്തോ, വലിയ കുഴപ്പമില്ല. നെഗറ്റീവൊക്കെ എടുത്ത് വെച്ച് ഫോഴ്സ് ചെയ്യുമ്പോൾ ആണ് ഈ ഇഷ്യൂസ്. അതാണ് പറയുന്നത് നിങ്ങളുടെ റീഡിംഗ് അല്ല എന്ന്. കാരണം ഞാനും കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് അനുയോജ്യമായത് വരാൻ വേണ്ടിയിട്ട് ഞാൻ നെക്സ്റ്റ് നെക്സ്റ്റ് പുതിയ പുതിയ ആൾക്കാരുടെ വീഡിയോസ് കാണും. അപ്പം അത്തരത്തിൽ കണ്ടുപോകുന്നതാകാം നിങ്ങളും എൻ്റെ വീഡിയോസ്. എൻ്റെ കയ്യിൽ പറയുന്നതെല്ലാം നെഗറ്റീവ് ആയിരിക്കാം. അപ്പോൾ നിങ്ങളല്ലെങ്കിൽ പോസിറ്റീവ് പറഞ്ഞാൽ അത് വിചാരിച്ചിരുന്ന് നിങ്ങളുടെ സമയം കളയരുത് എന്നാണ് പറയുന്നത്. ഇതൊരു പേഴ്സണൽ റീഡിംഗ് ഒക്കെ എടുത്താലാണ് വ്യക്തമായിട്ട്. അത് എടുത്തു കഴിഞ്ഞിട്ട് എന്തൊന്നും പേഴ്സണൽ റീഡിംഗ് അല്ല, അതിൽ നിന്ന് ഒരൊറ്റ പേഴ്സണൽ റീഡിംഗ് കൂടെ ഒരു പരിഹാരം തേടി കറക്റ്റായിട്ട് അത് നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ തോന്നും. അല്ലെങ്കിൽ നിങ്ങൾ കുറച്ചാളും കൂടി ഇതിങ്ങനെ കണ്ടുപോകും. പക്ഷേ വൺസ് നിങ്ങൾക്ക് തോന്നും എനിക്ക് റീഡിംഗ് എടുക്കുന്നത് എന്താ സംഭവം, ഇതൊന്ന് അറിയണം എന്നൊരു രീതിയിലേക്ക് നിങ്ങൾ വരുമ്പോഴാണ് കറക്റ്റ്. അപ്പം നിങ്ങൾക്ക് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ അംഗീകരിക്കാൻ പറ്റും. അവിടെ നിങ്ങളുടെ ലൈഫിൻ്റെ ഒരു സംതിങ് പുതിയത് തുടങ്ങും എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. എനിക്കുണ്ടായ അനുഭവം അങ്ങനെയാണ്. അപ്പോൾ നിങ്ങളങ്ങനെ നോക്കാം. പിന്നെ നമ്മൾ ചെയ്യുന്നതെല്ലാം ടൈംലെസ് ആണ്. അപ്പോൾ നമ്മുടെ ചാനലിൽ പോയി കഴിഞ്ഞാൽ പല ടോപ്പിക്കിലുണ്ട്, അത് കണ്ട് നോക്കാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ഫ്രം മിഷൻ.